വാങ്ങിച്ച വണ്ടിയിൽ നിനക്കിപ്പോൾ ഞാൻ ഏത് തരും? വാങ്ങിച്ച വണ്ടിയിൽ ഞാൻ നിനക്കിപ്പോൾ ഇതാണ്ട വാങ്ങിച്ച വണ്ടി ഏതെങ്കിലും ഒരെണ്ണം കൊണ്ടുവരാം. എനിക്ക് അരുൺ നായർ നീ ഇപ്പോൾ ലൈവ് ആണോ? ഇപ്പോൾ ഇപ്പം തന്നെ റിപ്ലൈ തന്നാണ് കാണിച്ചു തരാം. വേണ്ട, ഇതിൽ നിനക്ക് അഞ്ച് തുടക്കത്തിൽ ഒരു അഞ്ച് വണ്ടിയുണ്ട്. ഇതിൽ ഏത് നീ പണിയും? ഇത് ഇത് പണിയും, ഇത് നിൽക്കേ മുത്തേ, നീ ഇത് പണിഞ്ഞുകൊണ്ടു വാ, ഇത് പണിഞ്ഞുകൊണ്ടു വാ, ഇത് പണിഞ്ഞുകൊണ്ടു വാ. നിൽക്കേ കാർ ഇത് നീ ഇത് പണിഞ്ഞുകൊണ്ടു വാ, ഇത് പണിഞ്ഞുകൊണ്ടു വാ. ഇത് ഞാൻ എനിക്ക് ഇതെല്ലാം എടുത്ത് കളയട്ടെ, ഈ ലൊട്ടയൊന്നും വേണ്ട. ഇപ്പം ഞാൻ പണ്ടെപ്പോഴാണ് ചെയ്ത് വെച്ചാണ് സ്റ്റിക്കർ എല്ലാം എടുത്ത് കളയട്ടെ. ഈ ലൊട്ട വേണ്ട, ഈ ലൊട്ട വേണ്ട, ഈ ലൊട്ട വേണ്ട. കളറ് പിന്നെ window, police store, plate, flag, body, എക്സ്റ്റീരിയറിൽ കളറിൽ full black. Okay bro, off road വണ്ടി ഉണ്ടോടാ? ബ്രോ ഓഫ് റോഡ് വണ്ടിയൊക്കെ ഉണ്ടെന്ന് തോന്നണ്. അത് നവാവേ ഓഫ് റോഡ് വണ്ടി ഉണ്ടെന്നാണ് തോന്നുന്നത്. എനിക്ക് സബ്സ്ക്രൈബർ എപ്പോഴും ഒരു തവണ ഗിഫ്റ്റ് തന്നായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ കണ്ട അരുൺ നായർ എന്ന് പറഞ്ഞ് നമ്മളൊരു പയ്യൻ ഉണ്ട്, അവനൊരു വണ്ടി ഒന്ന് പണിയാൻ കൊടുത്തോട്ട്. അതിനുശേഷം നമുക്ക് സമയമുണ്ടല്ലോടാ, സമയമുണ്ടല്ലേ. ഒരു സെക്കൻഡ് വെയിറ്റ് ആക്കി ഞാൻ അവന് വണ്ടി പണിയാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് കിറ്റ് ചെയ്യാൻ കോയിനില്ല. എടാ നീ നിനക്ക് ഞാൻ ഒരു വണ്ടി തരാമെന്ന് ഇന്നലെ പറഞ്ഞാ നീ ഉള്ള പോലെ ചെയ്തുകൊണ്ട് വന്നോ, അത്രേ ഞാൻ പറയണുള്ളൂ. നീ നിനക്ക് ഇന്നലെ ഒരു വണ്ടി ഞാൻ പണിയാൻ തരാ തരാമെന്ന് പറഞ്ഞ് നീ എങ്ങനെയും നിൻ്റെ നിനക്കുള്ളതൊക്കെ വെച്ച് നീ പണിഞ്ഞുകൊണ്ട് വാ. ഞാൻ ഇതാണ് അയ്യോ ലൊട്ട, ഞാൻ റൂം പാസ്വേഡ് അടിക്കാതെ കണ്ട, ഇതാണ് ലൊട്ട നടക്കണം, ഞാൻ ഓർക്കാതെ കണ്ട. പാസ്വേഡ് ഇടാതെ അങ്ങ് കയറി കൊടുത്തടാ. ഏതാ റാൻ്റെ ലൊട്ട റൂം ഞാൻ ചെന്ന് കയറി കൊടുത്ത്. പക്ഷേ ലൊട്ടത്തരം നടന്നു. എടാ പെട്ടെന്ന് നീ ആദ്യം പെട്ടെന്ന് കയറേട്ടാ, ഏറ്റവും ആദ്യം നീ കയറേ, ഏറ്റവും ആദ്യം നീയാണ് കയറാനുള്ളത് അരുണേ. അരുണേ നീ ഇത് പൈസക്കാണോ ചെയ്യാൻ പോണ? അതെങ്കിൽ പറയണേടാ, അതെങ്കിൽ പറയണേ. അതെന്തായാലും നിനക്ക് ഞാൻ തരാടാ, എന്തായാലും നിനക്ക് തരാമെന്ന് ഞാൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ തരാടാ, അത് കുഴപ്പമില്ല. എടാ വീണ്ടും ലൊട്ട തരാടാ, ഓർത്തില്ലടാ ഞാൻ ചാറ്റിൻ്റെ അടുത്ത് ചാറ്റിൻ്റെ അടുത്ത് ചാറ്റിൻ്റെ അടുത്ത് ഓർക്കാതെ ഓർക്കാതെ ചാറ്റിൻ്റെ ഇതായി ശ്രദ്ധിച്ചില്ലടാ. ഞാൻ എന്ത് ലൊട്ടത്തരം കാണിക്കണം, മണ്ടൻ തന്നെ അല്ലേ ലൊട്ട പരിപാടി കാണിക്കണം. ഓക്കെ പാസ്വേഡ് എഴുപത്തി എഴുപത്തി ശ്രദ്ധ ഇത്തവണ ശ്രദ്ധിച്ചാൽ വേണം, ശ്രദ്ധിച്ച്. ഇന്ത്യ സെർവർ പാസ്വേഡ് എല്ലാം സെറ്റ്. സിറ്റി സിറ്റി വേണോ? ആ സിറ്റി മതി, സിറ്റി മതി. ഓക്കെ വന്നോടാ, വന്നോ വന്നോ വന്നോ. റൂം ഇട്ടിട്ടുണ്ട് മുത്തേ, വന്നോ. അരുണേ നിനക്കൊരു വണ്ടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നിരിക്കും, വണ്ടി പണിയാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നിരിക്കും. ആദ്യം തന്നെ പെട്ടെന്ന് വന്ന് കയറിക്കുക മുത്തേ, പെട്ടെന്ന് വാ.
എടാ അപ്പോഴേ നമ്മളെ പയ്യന്മാർ ബാക്കിയുള്ളവന്മാർ വേട്ടാ, നിങ്ങളും കൂടെ കയറി വാട്ടാ, നിങ്ങളോട് കയറി വാ. റെഡ് ഫോക്സ്. അപ്പം ഞാൻ രണ്ടുപേരുണ്ടോ? അതൊക്കെ കാണിക്കണം. കെ എൽ അപ്പു. ആ കെ എടാ അപ്പു അല്ലേ അരുണ്? അപ്പു അല്ലേ അരുണ്? ആ അപ്പു ആണ് അരുണ്. വാ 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 വാ. എവിടെ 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 എവിടെ? വന്നാ വന്നാ. ആ വന്ന് വന്ന് ചെക്കൻ വന്നിട്ടുണ്ട്. അടിക്കട്ടെ. കെ എൽ അപ്പു, കെ എൽ അപ്പുവിന് സിക്സ് സെൽക്കാ. എടാ സെല്ലാണോ എക്സ്ചേഞ്ച് ആണോ? എടാ സെല്ല് വേണോ എക്സ്ചേഞ്ച് വേണോ? നീ പറ, സെല്ല് വേണോ എക്സ്ചേഞ്ച് വേണോ? അപ്പു സെല്ല് സെല്ല് വേണോ? സെൽ വേണോ? സെൽ സെൽ ഓക്കെ, സെല്ലെങ്കിൽ സെല്ല് അവനെ ചെയ്തുകൊണ്ട് വരട്ടെ. കെ ലപ്പു സെൽ കാറ് the price ഒന്ന്. മുത്തേ ഓഫർ കൊടുത്തിട്ടുണ്ട്, വാങ്ങിച്ചാ? വാങ്ങിച്ചാടാ മുത്തേ. Your car is unlocked. Unlocked എന്നാ കിട്ടിയാ കിട്ടിയാ? എടാ എക്സ്ചേഞ്ച് കൊടുക്കുന്ന നീ ഇപ്പം ഇപ്പം കൊണ്ടുവരാമേ. നീ കിട്ടിയാ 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 കിട്ടിയാ? ഇപ്പം കൊണ്ടുവരാം. കിട്ടി. ഓക്കെ ഓക്കെ, സെറ്റ് സെറ്റ് സെറ്റടാ. ഓക്കെ, നീ പണിഞ്ഞിട്ടൊക്കെ വാ കേട്ടാ. ഞാൻ അപ്പോഴത്തേക്ക് വേറെ വേറെ വണ്ടിയൊക്കെ എടുത്ത് വേറെ റൂമൊക്കെ ഇട്ട് അവിടെ ഞാൻ നിൽക്കാം. നീ സൗകര്യം പോലെ പണിഞ്ഞുകൊണ്ട് വാ. ഞാൻ അപ്പോഴത്തേക്ക് വേറൊരു വണ്ടി എടുത്തിട്ട് എൻ്റെ റൂമിൽ ഞാൻ കയറിക്കോട്ടെ. ഈ വണ്ടി കൊള്ളാം അല്ലേടാ മുത്തേ? ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഇതും കൊണ്ട് റൂമിടാം. എടാ ബി എച്ച് എസ് സി പോയാടാ, ബി എച്ച് എസ് സി പോയാ? ബി എച്ച് സി എല്ലാവരും വാട്ടാ. ഞാൻ ഇപ്പം റൂം ഞാൻ പെട്ടെന്ന് ഒരു എക്സ്ചേഞ്ചിന് പോയിരുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാം വന്നോ. എടാ ആറ് പേര് ലൈവ് ആണ്. പക്ഷെ റൂമിൽ കയറുമ്പോൾ ഒരുത്തൻ അങ്ങനെ കയറും, അത്രയേ ഉള്ളൂ. Okay, B H S C ഉള്ളുണ്ട്. City വേണോ? മൗണ്ട് എമൗണ്ട് സിറ്റി ടു നമ്മൾ പോയിട്ടില്ല. സിറ്റി ടു കിടക്കട്ടല്ലേ, സിറ്റി ടു കിടക്കട്ടെ. City to. Okay, എടാ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. ഇപ്പോഴും ഞാൻ വണ്ടി എടുത്ത് എങ്ങാട്ടും പോകണ്ട. എടാ ഇതെന്ത്, നമ്മൾ സിറ്റിയുടെ വെളിയിലാണ് നിൽക്കണ. സിറ്റിയുടെ അകത്തൊന്ന് കയറിക്കോട്ടെ ഒരു സെക്കൻഡ്. സിറ്റിയുടെ അകത്ത് കയറി വെയിറ്റ് ചെയ്യാം. സിറ്റിയുടെ വെളിയിൽ നിന്നിട്ട് എന്തിരിയാൻ ലോട്ട വെളിയിൽ നിന്നിട്ട് എന്തോന്ന് കാണിക്കാനടാ, കാര്യം പറയാല്ലേ. ഇങ്ങോട്ട് വെച്ച് പിടിക്കാം. എടാ നിങ്ങൾ വന്നോ കേട്ടോ, റൂമിലോട്ട് വന്നോ. സൈലോനെ നിങ്ങൾ എല്ലാവരും വന്നോ. പിന്നെ അരുണെ നീ പണിഞ്ഞിട്ട് കൊണ്ടുപോകട്ടോ. ഞാൻ അപ്പോഴത്തേക്ക് നമുക്ക് നോക്കാം.
നൂറ്റി മുപ്പത്തിയേഴ് നൂറ്റി നാ എടാ എന്തിലൊട്ടാടുന്ന നിങ്ങൾ കണ്ടാ അവിടെ എന്തിനു പെട്ടെന്ന് എന്തിനാ ഒരു പെട്ടെന്ന് വണ്ടി അങ്ങ് നിന്നടാ, ഇടിച്ചെന്തിനാ നിന്ന പോലെ നിന്ന്. എന്ത് സംഭവം നടന്ന? ഏ ചേട്ടി ലൊട്ടത്തരം നടന്നേ ഉള്ള എടാ, അത് ചെറിയ ലാഗിൻ്റെ വല്ലതും ആയിരിക്കും കേട്ടാ. ലാഗ് ഉണ്ടടാ, അത് ഉള്ള പറയാല്ല, സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ലാഗിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവണ്ട, പക്ഷെ എനിക്ക് കളിക്കണോണ്ട് പെട്ടെന്ന് മനസ്സിലായില്ല. ആ ഒരു ലാഗിൻ്റേതായിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, അത് നമുക്ക് കിട്ടണുണ്ട്. ഓക്കെ, ഇവിടെ ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം. ഞാൻ ഇവിടെ നിൽപ്പുണ്ട്. ആറ് ഡിസ്പ്ലേ. ഓക്കെ ഓക്കെ, റൂമിൽ വരാൻ വരാനുള്ള മച്ചന്മാരൊക്കെ വന്നോ? എന്താ ഞാൻ ഇവിടെ എവിടെയാണ് സ്ഥലം? ഇവിടെ ഈ വട്ടം കണ്ട സിറ്റി ടൂലി വട്ടത്തിൻ്റെ അവിടെ ആയിട്ടും ഉണ്ട്. ചാറ്റപ്പറ്റി നോക്കാം അല്ലേ? ചാറ്റപ്പറ്റി നോക്കാം. ചാറ്റ് വല്ലതും വന്നാടാ മുത്തേ? നാല് വ്യൂസ്, നാല് വ്യൂസ് ഉണ്ടോ? നാല് വ്യൂസ് ഉണ്ട്. ഹൈ ക്വാളിറ്റി, ക്വാളിറ്റി ഇത്തിരി സെറ്റാക്കട്ടെ. എന്താടാ എനിക്ക് മണി കണ്ട എന്തിനാ ഇപ്പം ടൈപ്പ് ചെയ്തിട്ടേ കണ്ട? ഒരു സെക്കൻഡ് ഒന്ന് വായിച്ചു നോക്കട്ടെ. മണി കണ്ട എനിക്ക് അയ്യോ ചാറ്റ് ചാറ്റിന് വേണ്ടി ഗ്രാഫിക്സ് കുറഞ്ഞു പോയാ. ഇതെന്ത് പിന്നെ അവിടെ അങ്ങനെ കാണിച്ചാ സീനായാ? ഇല്ല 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 ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ഇത് നൂറ് കിടക്കട്ടെ പിന്നെ. ഓ ലൊട്ട അത്രയ്ക്ക് സീനാവണേ അപ്പം നമുക്ക് നോക്കാം. അല്ല പിന്നെ ഗ്രാഫിക്സ് ഒക്കെ ഇല്ലാതെ എങ്ങനെയാടാ കളിക്കണം? കാര്യം പറയാല്ലേ, ലൊട്ടയായി പോവില്ലേ ഇല്ലെങ്കിൽ. മണികണ്ഠൻ ബ്രോ, എനിക്ക് ഒരു കാർ ബുഗാട്ടി ചിറോൺ ബ്രോ. എടാ ഞാൻ തന്നെ ഒരു ബുഗാട്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കോയിൻ ചേർച്ചുകൊണ്ടിരിക്കുകയാണ് മണികണ്ഠ. ഈ കണ്ട ഇപ്പം എനിക്ക് നൂറ് കോയിൻ എൻ്റെ കയ്യിലുള്ളൂ. എനിക്കിനി നാനൂറ് കോയിൻ കൂടെ ആകുമ്പോഴാണ് എനിക്ക് സ്വന്തമായിട്ടൊരു ബുഗാട്ടി വാങ്ങിക്കാനുള്ള കോയിനാവും. അത് ഞാൻ അവിടെ കുറച്ചുകൂടെ കഴിയട്ടെ. ഇപ്പം എനിക്ക് പൈസയൊക്കെ വന്ന് തുടങ്ങി, നമ്മൾ തുടങ്ങിയല്ലേ ഉള്ളടാ, മനസ്സിലായില്ലേ? തുടങ്ങിയല്ലേ ഉള്ളൂ. ഒറ്റയടി എൻ്റെ അടുത്തൊന്ന് ചോദിച്ചാൽ ഞാൻ എവിടെ നിന്നൊക്കെ എടുത്ത് തരാൻ? തുടങ്ങിയല്ലേ ഉള്ളൂ. കുറച്ചുകൂടെ കഴിഞ്ഞ് ഗെയിമിൽ റിച്ച് ആവട്ടെ, അപ്പം നമുക്ക് ഓരോരുത്തർക്കും ഓരോന്നാ കൊടുക്കാം, മനസ്സിലായില്ലേ? ഇവിടെ എവിടെ റിപ്പയറിങ്ങിൻ്റെ? ആഹാ മുത്തേ, ഇവിടെ റിപ്പയറിൻ്റെ ഉണ്ട് കേട്ടാ. ഞാട്ടങ്ങ് വച്ച് പിടിക്കാം. Player B H S C joined. ആഹാ ഇപ്പം എഴുതി കാണിക്കാട്ടോ ആൾക്കാർ ജോയിൻ ആകുമ്പം. എന്തിന് തട്ടി നിൽക്കണം ഞാൻ അവിടെ? എന്തിനാ തട്ടി നിൽക്കണ പോലെയാടാ? എന്ത് സാധനം? ഓക്കെ, ഫുവൽ അടിക്കട്ടെ. ഫുവൽ ഇടയ്ക്കിടയ്ക്ക് അടിക്കണം, ഇല്ലെങ്കിൽ അവസാനം ലൊട്ടയാവും. ആരാ വന്നടാ എൻ്റെ അടുത്ത്? ബി എച്ച് സി ആണോ? എടാ സി പി നവാബ് വന്നടാ. നവാ ആ നവാബേ നീ വന്നല്ലേ?
എന്തായാലും ഫ്യൂവൽ അടിക്കട്ടെ, ഫ്യൂവൽ ഫുള്ളാക്കണം. പിന്നെ വണ്ടി ഒന്ന് ചെറുതായി റിപ്പയർ ചെയ്യണം. അതിനുശേഷം അങ്ങോട്ട് മാറിക്കാം. എങ്ങോട്ടെന്ന് വെച്ചാൽ പോയിട്ട് മനസ്സിലായി സെറ്റാക്കാം. ടാങ്ക് is full മുത്തേ, ഫുൾ ടാങ്ക് അടിച്ചിരിക്കുകയാണ് കേട്ടല്ല. ഇനി ലൊട്ടയൊന്നുമില്ല. എടാ ഇതെന്താണ് ഇങ്ങനെയൊക്കെ ഇവിടെ എന്തൊരു സാധനം? സീബൻ Nawab want sell you a car. മുത്തേ നവാബേ, എടാ നവാബേ, എടാ നവാബേ, thanks thanks എടാ നവാബേ, നവാബേ. എടാ അത് ഞാൻ വിചാരിച്ചില്ല ഏട്ടാ, നവാബ് എനിക്കൊരു കാർ തരുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഏട്ടാ. കാര്യം പറയാനല്ലേ, ഉള്ള പറയാല്ലേ മൊത്തം ഒറിജിനൽ സത്യം പറയാല്ലേ. എടാ അവന്മാരെവിടെ? എനിക്കിവിടെ കാർ. എടാ അവന്മാരെവിടെ? എടാ അവന്മാരെവിടെ? ആ അതേണ്ട അവിടെ നിൽക്കണം, അവിടെ നിൽക്കണം.